70 പേരുടെ ജീവനെടുത്തുകൊണ്ട് പെട്ടിമുടി ദുരന്തം വിതച്ചതിന് ഇന്ന് നാലാം വാർഷികം. മൂന്നാർ പെട്ടിമുടി ദുരന്തത്തിൽ അതിജീവിച്ചവർക്ക് വർഷം 4 കഴിഞ്ഞിട്ടും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ കഴിഞ്ഞിട്ടില്ല. കുടുംബങ്ങൾ ഇപ്പോഴും ലയങ്ങളിൽ തന്നെ ജീവിക്കുന്നു. ആനമുടിയുടെ ഭാഗമായ 2-ാം നമ്പർ മലയിൽ നിന്നും പൊട്ടിയ ഉരുൾ കീറിമുറിച്ചത് പെട്ടിമുടിയിലെ ജനങ്ങളുടെ മനസ്സുകൂടിയായിരുന്നു. പെട്ടിമുടി ദുരന്തത്തെ അതിജീവിച്ചവരെ പുനരധിവസിപ്പിക്കുന്നതിനായി 8 കുടുംബങ്ങൾക്ക് സർക്കാർ വീട് വച്ച് നൽകി. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് കേരള സർക്കാർ 5 ലക്ഷവും തമിഴ്നാട് സ്വദേശികളുടെ ബന്ധുക്കൾക്ക് തമിഴ്നാട് സർക്കാർ 3 ലക്ഷവും അധികം വൈകാതെ കിട്ടി. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 2 ലക്ഷം രൂപ ഇനിയും കിട്ടിയിട്ടില്ല. ഇന്നീ പെട്ടിമുടി ശാന്തമാണ്. എന്നാൽ അവിടുത്തെ മനുഷ്യരുടെ മനസ്സ് അശാന്തമാണ്. പെട്ടിമുടി ദുരന്തത്തിന്റെ നാലാം വർഷത്തിൽ മറ്റൊരു ഹൃദയം നുറുങ്ങുന്ന ദുരന്തത്തിലൂടെയാണ് നമ്മൾ മലയാളികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് പെട്ടിമുടിയാണെങ്കിൽ ഇന്ന് വയനാടാണ്. നമ്മൾ ഇതും മറികടക്കും. കാരണം നമ്മൾ മലയാളികളാണ്.